ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാല്ലേ. ഇന്നത്തെ വിശേഷവും പ്രമോയൊക്കെ കണ്ടിട്ട് നിങ്ങൾ കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ് ബോറാക്കുന്നില്ല, നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. അവസാന സീനായിട്ട് കണ്ട നമ്മുടെ രേവതി ലക്ഷ്മിയുടെയും ദേവുവിന്റെയും ശരത്തിന്റെയും എടുത്തിരുന്ന് വർത്താനം പറയുകയാണ്. രേവതിയുടെ വീട്ടിലാണുള്ളത്. നമ്മുടെ ലക്ഷ്മി ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ സമാധാനപ്പെടുത്തുകയാണ് കേട്ടോ. എത്ര സമാധാനപ്പെടുത്തിയാലും നമ്മുടെ രേവതിക്ക് ഉണ്ടാകുന്ന വിഷമം എന്താണെന്ന് രേവതിക്ക് മാത്രമേ അറിയത്തുള്ളൂ. അത്രമാത്രം രേവതി ചന്ദ്രയുടെ കയ്യിൽ നിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ദേ നമ്മുടെ സച്ചിയുടെ സ്വഭാവം മാറി. ഏതായാലും സച്ചിയുടെ ഈ സ്വഭാവം കൂടുതൽ കാലം ഒന്നും തുടർന്ന് പോവില്ല. നിങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് കമന്റിലൂടെ എത്ര ദിവസം ഈ വഴക്ക് കാണുന്ന. നാളെ ഒരു ദിവസം കൂടെ ഉള്ളൂ ഈ വഴക്ക്. ആ ഒരു ദിവസം കൊണ്ട് വഴക്കിന് ഒരു അവസാനം ഉണ്ടാകും. നമ്മുടെ രേവതി ആരാണ്, നമ്മുടെ രേവതിയുടെ നന്മ എന്താണ്, രേവതിനെ പോലെ ഒരു ഭാര്യനെ ഇനി ഈ ജീവിതത്തില് ഈ ജന്മത്തില് നമ്മുടെ സച്ചിക്ക് കിട്ടില്ല എന്ന് സച്ചിക്ക് മനസ്സിലാകാൻ പോകുന്ന കുറച്ച് ഭാഗങ്ങളും കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഏതായാലും നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. അങ്ങനെ നമ്മുടെ രേവതിനെ സമാധാനപ്പെടുത്തുന്ന ലക്ഷ്മി ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തുകയാണ്. മോൾക്കൊരു ജീവിതം ഉണ്ടാകും, അതൊരു നല്ല ജീവിതം തന്നെ ആയിരിക്കും. ചിലപ്പം ഈ ഒരു കഷ്ടപ്പാടൊക്കെ മാറിയിട്ട് നല്ലൊരു ജീവിതത്തിന് വേണ്ടി ആയിരിക്കും മോൾക്ക് ഇപ്പൊ ഈ ഒരു കഷ്ടപ്പാടൊക്കെ വരുന്നത് എന്നൊക്കെ പറഞ്ഞ് അമ്മ ഇങ്ങനെ സമാധാനപ്പെടുത്തുന്നു. അതേ ലക്ഷ്മിക്ക് പറ്റത്തുള്ളൂ. അങ്ങനെ ലക്ഷ്മി പറഞ്ഞു, മോളൊരു കാര്യം ചെയ്ത് പോകുന്നതിന് മുമ്പ് കുറച്ച് ഭക്ഷണം കഴിച്ചിട്ട് പോകുമെന്ന് പറയുമ്പോൾ, ഹേയ് വേണ്ടമ്മ, എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട, ഞാൻ അവിടെ പോയി കഴിച്ചോളാന്ന് പറയുമ്പം, അവിടെ ഇരുന്ന് കഴിച്ചാൽ മോക്ക് സമാധാനം കിട്ടുമോ? ഇവിടെ ഇരുന്ന് കഴിക്കും, ഒരു നേരത്തെ ആഹാരമെങ്കിലും ഒരു നേരത്തെ ആഹാരം ഞങ്ങളുടെ കൂടെ ഇരുന്ന് സമാധാനത്തോടു കൂടി മോൾക്ക് കഴിക്കത്തില്ലേ? ഹേയ് അതൊന്നും വേണ്ടമ്മേ, ഒരു കാര്യം ചെയ്യുക, അമ്മ കുറച്ച് വെള്ളം എടുക്കാം. അമ്മയുടെ കയ്യിൽ നിന്ന് ഭക്ഷണം കഴിച്ചാലും വെള്ളം കുടിച്ചാലും ഒക്കെ ഒരുപോലെ തന്നെയാ. പച്ചവെള്ളം കുടിച്ചാലും മതി. അമ്മമാരുടെ കയ്യിൽ നിന്ന് കുടിക്കുന്ന പച്ചവെള്ളത്തിനും അതും വയറ് നിറയ്ക്കാൻ പറ്റും അമ്മേ എന്നൊക്കെ പറഞ്ഞ് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ മേടിച്ച് കുടിച്ചിട്ടാണ് നമ്മുടെ രേവതി പോകുന്നത്. അവിടെ ചെന്നിട്ട് ഇനി കുറച്ച് പണിയൊക്കെ ബാക്കിയുണ്ടെന്നൊക്കെ പറഞ്ഞാട്ടോ പോകുന്നത്. ലക്ഷ്മി വീണ്ടും വല്ലാത്ത വിഷമത്തോട് കൂടി നിൽക്കുന്നു. അപ്പൊ ആ ഒരു സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിനാണ്. അപ്പൊ സച്ചി കുറച്ച് പൈസയൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. വേറൊരു പൈസയല്ല കേട്ടോ, വാടക പൈസയാണ് വണ്ടിയുടെ. അപ്പൊ അത് ഫൈനാൻസറുടെ കൈ കൊണ്ട് കൊടുക്കണം. അപ്പൊ അതിനുവേണ്ടി കൂട്ടുകാരനെയും കൂട്ട് വിളിച്ചുകൊണ്ടാണ് ഫൈനാൻസറുടെ അടുത്തേക്ക് ചെല്ലുന്നത്. അപ്പം ആ ഒരു പൈസ എന്ന് പറയുന്നത് മുഴുവൻ തുകയും ഇല്ല, പകുതി പൈസ എങ്ങാണ്ടേ ഉള്ളൂ. അപ്പൊ വാടകയ്ക്ക് ഒരു തുക പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിന്റെ പകുതി മാത്രമേ ഉള്ളൂ. അപ്പൊ അത് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി അവിടെ ചെല്ലുന്നു. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സച്ചിനെ കണ്ടതും അയാൾ നല്ല രീതിയിൽ, ആ സച്ചിയോ, വാ വന്ന് ഇരിക്കും സച്ചി, ആ പൈസയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ അല്ലേന്ന് ചോദിക്കുമ്പം, അത് പിന്നെ സാറേ പൈസ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷെ വണ്ടിക്കൊന്നും തീരെ ഓട്ടോ ഇല്ല സാറേ, അതുകൊണ്ട് പകുതി പൈസയേ ഉള്ളൂ. പകുതി പൈസയോ? എന്ത് പകുതി പൈസ? പലിശയുടെ പകുതിയോ അതോ ഇനിയിപ്പം നീ പണയം വെച്ചേക്കുന്നതിന്റെ പകുതിയോ അതോ ഇനിയിപ്പം നീ ഇവിടുന്ന് കാർ എടുത്തോണ്ട് പോയ വാടകയുടെ പകുതിയോ? അത് പിന്നെ വാടകയുടെ പകുതി. ഹേയ്, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല സച്ചി. കാരണം ഞാൻ വാടകയ്ക്ക് തന്നത് ദേ ഒരു പൈസ പോലും മേടിക്കാതെയല്ല, ഒരു അഡ്വാൻസ് പോലും മേടിക്കാതെയല്ലേ ഞാൻ നിനക്ക് വാടകയ്ക്ക് വണ്ടി തന്നത്. അപ്പൊ പിന്നെ നീ കന്നന്തിരിവ് കാണിക്കാൻ കൊള്ളുവോ? ഫുള്ള് പൈസ എനിക്ക് ഇന്ന് തന്നെ കിട്ടിയേ പറ്റൂ. പൈസയ്ക്ക് ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇതും ഇല്ലാന്ന് പറഞ്ഞപ്പം എന്റെ പൊന്നു സാറേ അറിയാലോ എന്റെ അവസ്ഥ, വർക്ക്ഷോപ്പിൽ നിന്ന് വണ്ടി ഇറക്കണം, അതുപോലെ വീട്ടുകാരെയും നോക്കണം, ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഇപ്പൊ എന്റെ തലയിൽ വന്ന് വീണ് കിടക്കുക. അതുകൊണ്ട് സാർ ഇതൊന്ന് മനസ്സിലാക്ക്, സാറും മനുഷ്യനല്ലേ, മനുഷ്യപ്പറ്റ് കാണിക്ക്. ഹേയ്, കാശിന്റെ കാര്യത്തിൽ എന്റെ പൊന്ന് സച്ചി എനിക്ക് മനുഷ്യപ്പറ്റ് കാണിക്കാൻ പറ്റില്ല. നേരത്തെ ഒരു സ്ത്രീ ഇവിടെ വന്നിട്ട് പോയായിരുന്നു, ആ സ്ത്രീയോട് മനുഷ്യപ്പറ്റൊന്നും ഞാൻ കാണിച്ചില്ല, കയ്യിൽ നിന്ന് വള ഊരി മേടിച്ചു എന്ന് പറഞ്ഞ് ചന്ദ്രയുടെ കാര്യം ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ചന്ദ്രയാണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പൊ ഇതൊക്കെ ഞാൻ ഇന്നലെ പറഞ്ഞതാണ്, പക്ഷെ ഇന്നത്തെ എപ്പിസോഡിൽ കയറി വന്നില്ല, അതുകൊണ്ട് ഞാൻ കൂടുതൽ പറഞ്ഞ് കുളവാക്കാൻ നിൽക്കുന്നില്ല. അപ്പം അവിടെ ആ ഒരു തർക്കമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. പക്ഷെ നമ്മുടെ സച്ചി മാന്യമര്യാദയായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പൈസ മേടിച്ചതാണല്ലോ, മേടിച്ചാൽ കൊടുക്കണമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അയാൾ എന്തൊക്കെ പറഞ്ഞാലും അതൊക്കെ കേൾക്കാൻ നമ്മുടെ സച്ചി ബാധ്യസ്ഥനാണ്. പിന്നെ അയാളോട് പറഞ്ഞു കുറച്ച് പൈസ ഒന്ന് കുറച്ച് തരാൻ പറഞ്ഞപ്പോ ഹേയ് കുറയ്ക്കാനോ, ഹാ എന്നാ പിന്നെ ഞാൻ കുറയ്ക്കാം എന്ന് പറഞ്ഞ് പട്ടിയുടെ ശബ്ദം കേൾപ്പിച്ച് ഇങ്ങനെ കുരയ്ക്കുകയാണ്, ബൗ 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 എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം പറഞ്ഞു എന്താ സാറേ കുരയ്ക്കുന്നത്? അല്ല നീയല്ലേ പറഞ്ഞ കുരയ്ക്കാന്. എടാ കുറയ്ക്കാനൊന്നും ഇവിടെ പറ്റത്തില്ല, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നീ വേണേ ഇപ്പൊ ഈ പൈസ ഇവിടെ വെച്ചിട്ട് പോ, 3 മാസം കഴിഞ്ഞ് മൊത്തം പൈസയും കൊണ്ട് തരണമെന്ന് പറഞ്ഞിട്ട് ഏതായാലും നമ്മുടെ സച്ചി അവിടെ ആ പൈസ കൊടുത്തിട്ട് വല്ലാത്തൊരു കഷ്ടപ്പാടിലാണ് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. അവിടുന്ന് നേരെ സച്ചി ബാറിലേക്കാട്ടോ പോകുന്നത്. അപ്പം സച്ചി ബാറിലേക്ക് ചെല്ലുന്നു. കൂട്ടുകാരൻ വേണ്ടാന്നൊക്കെ പറഞ്ഞു കേട്ടോ, എങ്കിലും നമ്മുടെ സച്ചി ബാറിലേക്ക് തന്നെയാണ് പോകുന്നത്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ട് സുധി ജോലിയൊക്കെ കിട്ടി വീട്ടിലേക്ക് വരികയാണ്. അപ്പം ജോലിയൊക്കെ കിട്ടിയില്ല, അപ്പം വീട്ടിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ നമ്മുടെ ശ്രുതിയുണ്ട്, ചന്ദ്രയുണ്ട്. അപ്പൊ ശ്രുതിയും ചന്ദ്രയും ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ശ്രുതി ഓടി വരുന്നതും അതെ ഒരു വലിയ സന്തോഷ വാർത്തയുണ്ടെന്ന് പറഞ്ഞാ വരുന്നത്. എന്താ മോനെ സന്തോഷ വാർത്ത? അത് പിന്നെ അപ്പോഴത്തേക്ക് ശ്രുതി ചോദിച്ചു, അല്ല ജോലിക്കാരി എന്തായി, ആദ്യം അത് പറ, എന്നിട്ട് മതി സന്തോഷ വാർത്ത. അത് തന്നെയാ ശ്രുതി ഞാൻ പറയാൻ പോകുന്നത്, എനിക്ക് ജോലി കിട്ടി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രയ്ക്ക് അങ്ങ് ഭയങ്കര സന്തോഷമായി. ചന്ദ്ര ആണോ മോന് ജോലി കിട്ടിയോ, ഓ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, അതെ ശ്രുതി കുറച്ച് പതുക്കെ പറ, ഇനി ഇവന് ഇത്രയും ദിവസം ജോലിയില്ലെന്നേ അവള് കേൾക്കും, ആ മറ്റവള് കേട്ടിട്ടുണ്ടെങ്കിൽ എന്റെ കെട്ടിയവനോട് പോയി പറയും, രവിയേട്ടനോട്. അപ്പം ശ്രുതി പറഞ്ഞു, അത് പിന്നെ അവളിവിടെ ഇല്ലല്ലോ, അവള് പുറത്തേക്ക് അങ്ങോട്ട് പോയേക്കാ. ഓഹോ, അപ്പൊ അവള് കറങ്ങാൻ പോയേക്കാണല്ലേ, അവള് വരട്ടെ, അവക്ക് രണ്ടെണ്ണം കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. ഏതായാലും നമ്മുടെ ശ്രുതിയുടെ ആ ഒരു ജോലി കിട്ടിയ സന്തോഷം വളരെ സന്തോഷപൂർവ്വം തന്നെ നമ്മുടെ ചന്ദ്ര ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷെ വേറെ ആരും അറിയുന്നില്ല, ഇവര് മൂന്നുപേരും മാത്രമാണ് അറിയുന്നത്. കാരണം വേറെ ഉള്ളവർക്ക് അറിയത്തില്ലല്ലോ നമ്മുടെ ശ്രുതിക്ക് ജോലി ഇതുവരെ ഇല്ലായിരുന്നു എന്ന്. അങ്ങനെ ശ്രുതിയോട് പറഞ്ഞു എങ്ങനെയുണ്ട്, ശ്രുതിയോട് ചോദിച്ചു എങ്ങനെയുണ്ട് മോനെ ജോലി? അത് പിന്നെ ജോലിയുടെ കാര്യമൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ എന്റെ എഡ്യൂക്കേഷൻ അനുസരിച്ചുള്ള ജോലിയല്ല എനിക്ക് കിട്ടിയിരിക്കുന്നത്.
പിന്നെ ശ്രുതി കണ്ടുപിടിച്ച് തന്നെ ജോലിയല്ലേ, ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ശ്രുതി പറഞ്ഞു, അത് ജോലിക്ക് എന്താ ഇത്ര പ്രശ്നം ഇരിക്കുന്നത്, നല്ല ജോലിയല്ലേ, അവിടുത്തെ MD എന്ന് പറയുന്നതേ വലിയ ഹൈ ലെവൽ പാർട്ടിയാ. ആ അതെനിക്ക് മനസ്സിലായി ശ്രുതി, എന്ത് ഹൈ ലെവൽ പാർട്ടിയാണെങ്കിലും അക്ഷര വിദ്യാഭ്യാസം തീരെയില്ല, 10ാം ക്ലാസ് ഗുസ്തിയാന്നാ കേട്ടത്. എന്താണെങ്കിലും പണം ഉണ്ടാക്കാൻ മിടുക്കനാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോഴാണ് നമ്മുടെ ചന്ദ്ര ചോദിക്കുന്നത്, അല്ല ഈ വിദ്യാഭ്യാസം ഇല്ലാത്തവർക്ക് എങ്ങനെയാ പണം ഉണ്ടാക്കാൻ പറ്റുന്നത്, അവരെങ്ങനെ പണമാകും, ഈ വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ ഇല്ലാതെ പണം ഉണ്ടാക്കാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, അതിന് വിദ്യാഭ്യാസം ഒന്നും വേണമെന്നില്ലമ്മേ, അതിന് ലോകപരിചയവും അതുപോലെ തന്നെ കഴിവും പ്രാപ്തിയൊക്കെ മതി, പിന്നെ കഷ്ടപ്പെടാനുള്ളൊരു മനസ്സും എന്ന് പറഞ്ഞപ്പം നമ്മുടെ ശ്രുതി പറയാ, കഷ്ടപ്പെടാനുള്ള മനസ്സ്, ആ പിന്നെ ഞാനൊരു കാര്യം പറയാം ശ്രുതി, ഇതിപ്പം തൽക്കാലം ഞാൻ പോകുന്നൊരു ജോലി ആയിരിക്കും, ഇതിനേക്കാളും നല്ലൊരു പോസ്റ്റ് കിട്ടുകയാണെങ്കിൽ ഞാൻ അങ്ങോട്ട് മാറും. എന്റെ ആഗ്രഹം എന്താണെന്നറിയാമോ, പെട്ടെന്ന് പണക്കാരനാകണം. അപ്പൊ നമ്മുടെ ചന്ദ്ര ചോദിച്ചു, അല്ല ഈ പെട്ടെന്ന് പണക്കാരനൊക്കെ ആകാൻ പറ്റുമോ? ആ പിന്നല്ലാതെ പെട്ടെന്ന് പണക്കാരനൊക്കെ ആകാൻ പറ്റും. എന്റെ വിദ്യാഭ്യാസ യോഗ്യത അനുസരിച്ച് എനിക്ക് കുറച്ച് പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനേതായാലും ശ്രുതി സമ്മതിച്ചില്ലല്ലോ, ജോലിക്ക് പോകാൻ പറഞ്ഞ് നിർബന്ധിച്ചില്ലേ, ആ അമ്മയും കൂട്ടു നിന്നില്ലേ അതിന്. അതുകൊണ്ട് ഇനിയിപ്പൊ പതുക്കെ പതുക്കെ പണക്കാരനാകാൻ പറ്റത്തുള്ളായിരിക്കും. പിന്നെ എന്റെ മനസ്സിൽ കുറച്ച് പ്ലാനുകളൊക്കെ ഉണ്ട്. ഏതായാലും ആരുടെയും കീഴിൽ ജോലി ചെയ്യുന്നൊന്നും എനിക്കിഷ്ടമല്ല. എനിക്ക് തന്നെ ഒരു സ്ഥാപനം ഇടണം, അവിടെ MD ആയിട്ട് ഞാൻ തന്നെ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സ്വപ്നങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ശ്രുതിക്ക് അരിശം വരുന്നുണ്ട് കേട്ടോ. കാരണം നമ്മുടെ ശ്രുതിയുടെ സംസാരം കേൾക്കുമ്പോൾ അറിയാം ലേശം വിവരമില്ലാത്ത സംസാരമാണ് സംസാരിക്കുന്നത്. അപ്പൊ ഇത് കേട്ടിട്ടും പ്രതികരിക്കാനും പറ്റുന്നില്ല ശ്രുതിക്ക്. ആ ഒരു അവസ്ഥയിലാണ് ശ്രുതി ഇരിക്കുന്നത്. അപ്പൊ ശ്രുതി പറഞ്ഞു, ഇപ്പൊ ഒരു ജോലി കിട്ടിയല്ലോ, ഇപ്പൊ ആ ജോലി കൊണ്ട് തൃപ്തിപ്പെട് ശ്രുതി, ഇപ്പൊ നമുക്ക് അത്യാവശ്യം ഒരു ജോലി ആയിരുന്നല്ലോ, ആ ജോലി ഇപ്പൊ കിട്ടിയില്ലേ, പിന്നെ നമുക്ക് പതുക്കെ എന്താണെന്ന് വെച്ചാൽ ചെയ്യാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രൻ പറഞ്ഞു, ആ മോള് പറയുന്നത് നീ കേട്ടാ മതി, മോള് പറയുന്നത് കേട്ടിട്ട് ചെയ്തു കഴിഞ്ഞാലേ നല്ല രീതിയിൽ തന്നെ മോൻ വിജയിക്കും, മോന്റെ വിജയത്തിന്റെ രഹസ്യം ഇനി ശ്രുതി ആയിരിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ശ്രുതിനെ അങ്ങോട്ട് പൊക്കാനും തുടങ്ങി. ഏതായാലും ഇവര് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് നമ്മുടെ രേവതി വന്നു. രേവതി വന്ന് അകത്ത് കയറി പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും, എടി എങ്ങോട്ടടി കയറി പോകുന്നത്, അല്ല നീ എവിടെ കറങ്ങാൻ പോയേക്കുമായിരുന്നു? അത് പിന്നെ ഞാൻ കറങ്ങാനൊന്നും അല്ല പോയത്, ഞാൻ എന്റെ വീട്ടിൽ പോയതാ. ഓ ഇവിടത്തെ കാര്യങ്ങളൊക്കെ ചെന്ന് ഒരു ദിവസം പോലും അവിടെ പറഞ്ഞില്ലെങ്കിൽ നിനക്ക് സമാധാനം കിട്ടില്ലല്ലേ? ആ എന്താണെങ്കിലും ദേ ശ്രുതി മടുത്തു വന്നിരിക്കുക ജോലിക്കൊക്കെ പോയിട്ട്. ശ്രുതിക്ക് പോയി ഒരു ജ്യൂസ് എടുത്തോണ്ട് വരാൻ പറഞ്ഞപ്പം, ജ്യൂസോ ശ്രുതിക്കോ? അതെന്താ ശ്രുതിക്ക് ജ്യൂസ് എടുക്കാൻ നിനക്ക് പറ്റില്ലേ? കുറെ ദിവസം ആയല്ലോടി നീ തുടങ്ങിയിട്ട്, അതെന്താ ശ്രുതിക്ക് ജ്യൂസ് എടുത്താല്? അത് പിന്നെ ശ്രുതി ഒരു കാര്യം ചെയ്യുക, അകത്ത് ജ്യൂസിനുള്ള സാധനങ്ങളൊക്കെ അടുക്കളയിൽ ഫ്രിഡ്ജിലൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട്, എവിടെയാ എന്തെന്ന് എന്നോട് വന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം, എനിക്കിപ്പം തൽക്കാലം ജ്യൂസ് ഇട്ട് തരാം, ഉണ്ടാക്കി തരാൻ കഴിയില്ലെന്ന് പറഞ്ഞു രേവതി. ഇത് കേട്ടോണ്ട ചന്ദ്ര, ഓഹോ അത്രയ്ക്കായോ നീ? എടി നിന്റെ കെട്ടിയോന് നിന്നെ എടുത്ത് താഴെ ഇട്ടു, നിന്റെ കെട്ടിയോൻ നിന്നെ താഴെ ഇട്ട് ചവിട്ടി അരക്കാണ്, എന്നിട്ടും നിന്റെ അഹങ്കാരം ചില്ലറയൊന്നും അല്ലല്ലോ.
ഏതായാലും കൊള്ളാടി, ആ നീ ചെല്ല് ചെല്ല്, നിനക്ക് ഇനിയിപ്പം സപ്രമഞ്ചക്കട്ടിലേക്ക് കയറി കിടന്ന് ഉറങ്ങാനായിരിക്കും ഉദ്ദേശം. അതെ, അടുക്കളയിൽ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, സമയാസമയം ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടേണ്ടതാ, അതുകൊണ്ട് നീ കൂടുതൽ കിടക്കാനൊന്നും പോകണ്ട, ചെല്ല്, നീ ചെന്നിട്ട് ഭക്ഷണം ഉണ്ടാക്ക്, ജ്യൂസ് അല്ലേ എന്റെ മോന് ഞാൻ ഉണ്ടാക്കി കൊടുത്തോളാം എന്ന് പറയുമ്പം ശ്രുതി പറഞ്ഞു, അയ്യോ വേണ്ട, ഞാൻ ഉണ്ടാക്കി കൊടുത്തോളാം. ഏയ് മോളുണ്ടാക്കി കൊടുക്കുമൊന്നും വേണ്ട, മോൾ ഇവിടെ ഇരുന്നാ മതി, ഞാൻ ശ്രുതിക്ക് ഉണ്ടാക്കി കൊടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര നേരെ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി അങ്ങ് പോവുകയാണ്. അപ്പൊ ഇതേ സമയമാണ് നമ്മുടെ ബാറ് കാണിക്കുന്നത്. അപ്പം ബാറിലിരുന്നാണെങ്കിൽ സച്ചി അടിച്ചു പൂക്കുറ്റി ആവുകയാണ് കേട്ടോ. വിഷമങ്ങളെല്ലാം ഇത് കഴിക്കുമ്പോ തീരുമെന്നാണല്ലോ സാധാരണ ആണുങ്ങൾ വിചാരിക്കുന്നത്. കാരണം അവർക്ക് വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ മൂടി വെക്കാനുള്ളൊരു സംഭവമാണല്ലോ ഈ മദ്യം എന്നാണല്ലോ വിചാരം. അതുകൊണ്ട് തന്നെ നമ്മുടെ സച്ചി അതുപോലെ തന്നെയാണ്. സച്ചി കുടിക്കുന്നു, ഓരോ കാര്യങ്ങൾ പറയുന്നു, അവള് കാരണം തന്നെയാ ഞാൻ ഇങ്ങനെയായി പോയത്, അങ്ങനെ ഒരു കല്യാണം കഴിക്കണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് പറയുന്നു. അപ്പൊ കൂട്ടുകാരൻ പറയുന്നുണ്ട്, എന്ത് പിഴച്ചടാ ആ പെണ്ണ്, ആ പെണ്ണ് എന്താടാ പിഴച്ചതെന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും അവള് കാരണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തുരുതുരാ ഇങ്ങനെ വായി തോന്നുന്നൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടെ ഗജാനന്ദന്റെ കുറച്ച് കൂട്ടങ്ങളുണ്ടായിരുന്നു, ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ ഗജാനന്ദന്റെ ആൾക്കാര് സച്ചിയുടെ അടുത്തേക്ക് ചെന്നു. സച്ചി ഇങ്ങനെ കുടിച്ച് മതിമറന്നിരിക്കുകയാണല്ലോ. സച്ചിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, അല്ല ഡ്രൈവർ അല്ലേ ആ ഇരിക്കുന്നത്, നമ്മുടെ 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 ബോസ് അടിച്ച് തറ പറ്റിച്ച ആ ഡ്രൈവർ വന്നേ, നമ്മക്ക് അവനെ പോയി രണ്ടെണ്ണം പറയണമെന്ന് പറഞ്ഞ് സച്ചിയുടെ അടുത്ത് വന്നു. സച്ചിയുടെ അടുത്ത് വന്നിട്ട്, ഓ എന്താടാ നീ വിചാരിച്ചത്, നീ എന്താ ഓർത്തത്, നീ ഓർത്തോ ഞങ്ങളുടെ ബോസിനെ അടിച്ചിട്ട് നിനക്ക് തല പൊക്കി ഉയർത്തി നടക്കാമെന്ന്? അത് നീ ഇനി സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ടടാ, നിന്റെ വണ്ടി ഉണ്ടല്ലോ അതിനി കൊള്ളില്ലടാ, അതതുപോലെ ആക്കിയെടുത്തില്ലേ, അതുമല്ല CCTV ദൃശ്യങ്ങൾ അന്വേഷിച്ചു പോയി നിനക്ക് CCTV ദൃശ്യങ്ങളൊന്നും കിട്ടിയില്ലല്ലേടാ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് സച്ചി ഇങ്ങനെ കൈ ഇങ്ങനെ മുറുക്കി പിടിക്കുകയാണ് കേട്ടോ. പരമാവധി എല്ലാം സഹിച്ച് ക്ഷമിച്ചിരിക്കുക. കൂട്ടുകാരൻ പറയുന്നുണ്ട്, എടാ നിങ്ങൾ വെറുതെ അടി മേടിച്ച് കൂട്ടാതെ പോടാന്ന് പറഞ്ഞു കൂട്ടുകാരന്മാര്, അല്ല കൂട്ടുകാരന്. അപ്പം പറഞ്ഞു, പിന്നെ ഇവൻ അടിക്കാൻ ആരാ, ഇവൻ ആരാന്ന് ഓർത്തണ്ടാ ഇരിക്കുന്നത്, ഇവനെ ദേ ഈ താടി ഈ മീശയെ മാത്രമേ ഉള്ളൂ, ഇവനെ ആണുങ്ങളുടെ കൂട്ടത്തിൽ പെടുത്തിയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. ഇത് കേട്ടത് നമ്മുടെ സച്ചി അവിടെ നീണിട്ടൊരൊറ്റ അടിയായിരുന്നു. അതായത് ആ ഒരു ടേബിള് സഹിതം പൊങ്ങി തെറിച്ച് അവന്മാരുടെ മേത്ത് വന്ന് വീണു. സാധാരണ ഈ ആക്ഷൻ സിനിമയൊക്കെ പോലെ. അപ്പൊ അങ്ങനെ മേത്ത് വന്ന് വീഴുന്നു, അവന്മാരവിടെ എല്ലാം മൂക്കും കുത്തി കിടക്കുന്നു. പിന്നെ അവന്മാർ ഇടിക്കാൻ വരുന്നു, സച്ചി ഇടിക്കാൻ തുടങ്ങുന്നു. അപ്പൊ തന്നെ ഈ ഹോട്ടലിന്റെ ഓണർ ഓടി വന്നിട്ട് നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ നമ്മുടെ സച്ചിയുടെ മെക്കിട്ട് കയറാൻ വന്നിട്ട് പറഞ്ഞു, അതെ മര്യാദയ്ക്ക് ഇറങ്ങി പോകാൻ പറഞ്ഞപ്പം അത് പിന്നെ ഞാനല്ലല്ലോ ഇവിടെ വഴക്കുണ്ടാക്കിയത്, ഞാനിവിടെ വെറുതെ ഇരിക്കല്ലായിരുന്നു, ഇവന്മാർ വന്ന വഴക്കുണ്ടാക്കിയെന്ന് പറഞ്ഞപ്പോ ആര് വഴക്കുണ്ടാക്കിയാലും നിന്നോട് ഇറങ്ങാനാ പറഞ്ഞതെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ സച്ചിനെ അവിടുന്ന് ഇറക്കി വിടുകയാണ്. സച്ചി അവിടെ നിന്ന് എങ്ങനെയൊക്കെ ഇറങ്ങി, കൂട്ടുകാരൻ വലിച്ചിറക്കി കേട്ടോ. ഇതേ സമയം ആയിക്കോട്ടെ നമ്മുടെ സുധിയും ശ്രുതിയും ആണെങ്കിൽ ജോലിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് രണ്ടുപേരും സന്തോഷത്തോടു കൂടി വരികയാണ്. അപ്പം ജോലിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചാണ് നമ്മുടെ ശ്രുതി വരുന്നത്. അപ്പൊ ശ്രുതി പറഞ്ഞ്, എനിക്ക് വയ്യ ശ്രുതി, ഞാൻ സത്യത്തിൽ ഇന്ന് നല്ല ടയേർഡാ, എനിക്ക് കാലിനൊക്കെ വേദന എടുക്കാന്ന് പറഞ്ഞപ്പം നമ്മുടെ ശ്രുതി കയ്യേലൊക്കെ പിടിച്ച് പൊക്കി എടുത്തോണ്ട് വന്ന് ശ്രുതിനെ ഹോളില് ഇങ്ങനെ നിർത്തിയപ്പം ചന്ദ്ര ഇത് കണ്ടു. ചന്ദ്ര ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എന്തു പറ്റി, എന്താ മോളെ എടുത്തോണ്ടൊക്കെ വരുന്നതെന്ന് ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും, അത് പിന്നെ അമ്മേ ഞാൻ പറഞ്ഞതാ എടുക്കണ്ടെന്ന്, ഞാന് നടന്ന് നടന്ന് മടുത്തു, അല്ല സോറി നിന്ന് നിന്ന് മടുത്തു, ഇന്ന് കുറെ വർക്ക് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ശ്രുതി എടുത്തതാ. അതിനിപ്പോ എന്താ ശ്രുതി എടുക്കുന്നതിന് ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞപ്പം നന്ദിയുണ്ടമ്മേ, അല്ല അമ്മയുടെ മകന് എന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്നുണ്ടല്ലോ. അപ്പം ചന്ദ്ര പറഞ്ഞു, നിന്നോടെ ഞാനാ നന്ദി പറയേണ്ടത്, നീ ഇപ്പൊ പറഞ്ഞ വാക്കില്ലേ അമ്മയുടെ മകൻ. സാധാരണ വിവാഹം കഴിഞ്ഞ് വരുമ്പം ഒരു പെണ്ണുങ്ങളും അങ്ങനെ വിളിക്കാനോ പറയാനോ ഒന്നും ആഗ്രഹിക്കില്ല. നീ അത് മനസ്സിലുണ്ടല്ലോ, ഞാൻ പ്രസവിച്ച എന്റെ മകനാ നിന്റെ കൂടെ ഉള്ളതെന്ന്. അതാ ഏതൊരു പെണ്ണിനും വേണ്ടത്. ദേ അത് നിനക്കുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുക മോളെ, മോള് നല്ലതുപോലെ തന്നെ ജീവിക്കും, നിങ്ങൾ നല്ലതുപോലെ തന്നെ സന്തോഷത്തോടു കൂടി ജീവിക്കും. ഈ ഒരു ഇത് മനസ്സിലുള്ളിടത്തോളം കാലം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കാതിരിക്കില്ല. മുതിർന്നവരോടുള്ള ബഹുമാനവും അമ്മയോടുള്ള സ്നേഹവും എല്ലാ പരിഗണനയും നീ കൊടുക്കുന്നുണ്ട്, കൊടുക്കേണ്ടവർക്കുള്ള എല്ലാ പരിഗണനയും. അതാ വേണ്ടതൊരു പെണ്ണിനും ഭാര്യയ്ക്കും ഒക്കെ. എൻ്റെ സുതിമോന്റെ ഭാഗ്യവും എൻ്റെ ഭാഗ്യവും ഒക്കെയാ നിന്നെ ഇവിടെ കിട്ടിയത്. ഏതായാലും ഒരു കാര്യം ചെയ്യാം, മോൾക്ക് ഭയങ്കര ക്ഷീണല്ലേ, ഞാൻ ബദാം ഇട്ടിട്ട് കുറച്ച് പാല് വെച്ചിട്ടുണ്ട്, അതെടുത്തോണ്ട് വരാന്ന് പറഞ്ഞ് നേരെ പോവുകയാണ്. അപ്പം ഇവിടെ ഇവർ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ റൊമാൻസ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആ സൈഡിൽ കൂടെ നമ്മുടെ രേവതി വരുമ്പോ ഇത് കാണുന്നുണ്ട്. രേവതി ഇത് കണ്ടു കഴിയുമ്പോഴത്തേക്കും സത്യം പറഞ്ഞിട്ടുണ്ട് രേവതിക്ക് ഒരു ചെറിയൊരു പുഞ്ചിരിയോട് കൂടിയാണ് രേവതി അത് കാണുന്നത്. പക്ഷെ രേവതി ഇത് കണ്ടു എന്ന് ചന്ദ്ര മനസ്സിലാക്കുക. അപ്പം ചന്ദ്ര അടുക്കളയിൽ പോയി പാല് തപ്പുന്നു, പാല് തപ്പുമ്പോ പാല് കണ്ടില്ല. അപ്പൊ എടി എടി രേവതി, ആ പാലെടുത്ത് നീ കുടിച്ചോന്ന് ചോദിച്ചപ്പം എന്റെ പൊന്നമ്മ ഞാൻ പാലൊന്നും കുടിച്ചില്ല, അവിടെ മാറ്റി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ആ പാലെടുത്ത് കൊടുത്തു. എന്നിട്ട് പാലൊക്കെ കൊണ്ടു കൊടുത്തിട്ട് ചന്ദ്ര പറഞ്ഞു, അതെ നിങ്ങൾ സ്നേഹിക്കുന്നതൊക്കെ കൊള്ളാം, അത് കുറച്ച് സൂക്ഷിച്ചും കണ്ടൊക്കെ വേണം, കാരണം കുറച്ച് പേരുടെ കണ്ണ് തട്ടാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ഒരാളെ ഭർത്താവ് സ്നേഹിക്കുന്നതേ ഇല്ല, നിങ്ങളുടെ സ്നേഹം കണ്ടു കഴിയുമ്പോഴത്തേക്കും ചിലപ്പം കണ്ണു വെക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ മോളെ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ വാതിൽ അടച്ചിട്ടിട്ടുള്ള സ്നേഹപ്രകടനമൊക്കെ മതി. അല്ലാതെ ഇനിയിപ്പം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലര് കണ്ണു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഭസ്മമായി പോകും. അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്യണം, ഇനി മുതൽ അകത്ത് കയറിയിട്ടുള്ള സ്നേഹപ്രകടനം മതിയെന്ന് പറഞ്ഞു. ഓ, ഇത് കേട്ട നമ്മുടെ രേവതിയുടെ ചങ്ക് തകർന്നു പോയില്ലേ. സത്യമായിട്ടും അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മുടെ ഒരു അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കണേ. ഏതായാലും ഇവര് ബദാം പാല് കുടിക്കാൻ തുടങ്ങിയില്ല. പാല് കുടിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒന്ന് ഫ്രഷ് ആയിട്ട് വരാന്ന് പറഞ്ഞ് അകത്ത് കയറി പോയി നമ്മുടെ ശ്രുതി. അപ്പോഴത്തേക്കുമാണ് കുടിച്ചു കൂത്താടി ഒരാൾ വരുന്നത്, നമ്മുടെ സച്ചി. സച്ചി 4 കാലേലും അല്ല, 8 കാലേലും അല്ല, 12 കാലേലും അല്ല. ഈ പ്രാവശ്യത്തെ കുടി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കുടിയാണ്. ഏതായാലും കുടിച്ചു കഴിഞ്ഞ് ബദാം പാലൊക്കെ നമ്മുടെ സച്ചി ആട്ടോ അവിടെ കുടിക്കുന്നത്. വന്നു കഴിഞ്ഞ ഉടനെ ബദാം പാല് കാണും, അത് കൊടുത്ത് മടക്ക് മടക്കെന്നും പറഞ്ഞ് നമ്മുടെ സച്ചി കുടിക്കും. ഏതായാലും നല്ല അടിയും അടിയുടെ പൂരവും അവിടെ നടക്കാൻ പോവുകയാണ്. അടി എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയല്ല, നാക്ക് കൊണ്ടുള്ള അടി. നമ്മുടെ സച്ചിയുടെ നാക്ക് കൊണ്ടുള്ള അടി ആർക്കും എതിർക്കാൻ പറ്റില്ല. അതുപോലത്തെ ഒന്നൊന്നര അടിയാണല്ലോ സച്ചി അടിക്കുന്നത്. അപ്പൊ അതുപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും ഈ ഒരു വഴക്കോട് കൂടി നമ്മുടെ രേവതിയുടെ ആ ഒരു പ്രശ്നം അവസാനിക്കും. നമ്മുടെ രേവതിയോട് സ്നേഹം തോന്നും. ഈ ഒരു വഴക്കും അതുപോലെ ഈ ഒരു പൂസൊക്കെ വിട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സച്ചി നല്ലൊരു മനുഷ്യനായിട്ട് തന്നെ മാറും കേട്ടോ. ഏതായാലും നാളെയും കൊണ്ട് നമ്മുടെ രേവതിയുടെ സച്ചിയുടെ വഴക്കൊക്കെ കൂടി രണ്ടുപേരും സ്നേഹിക്കാൻ തുടങ്ങും. പഴയ പോലെ തന്നെ സ്നേഹമാകും. ഏതായാലും അത് കഴിയുമ്പോൾ കാണാനാണ് രസം. എല്ലാവർക്കും അത് തന്നെയാണ് ഇഷ്ടം. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു അടിപൊളി വിശേഷമാട്ടോ നാളെ വരാൻ പോകുന്നത്. മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാണുക. അപ്പൊ അടുത്ത വിശേഷമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും tata, bye bye and take care.